ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരീശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ നല്ല അടിപൊളി വിശേഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ഗൗരീനെയാണ്. അപ്പോൾ ഗൗരി കമലയായിട്ട് ഹോസ്പിറ്റലിലെത്തിയിരിക്കുകയാണ്. ഗൗരി ശങ്കറിനെ പല തവണ വിളിച്ചുവെങ്കിലും ശങ്കർ ഫോൺ എടുത്തില്ല. ആളാകെ തമാശയിലെ ഗൗരി എന്താ തൻ്റെ ശബ്ദം കേൾക്കാൻ വിളിക്കുന്നതാണെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നേഴ്സ് പോയപ്പോൾ നേഴ്സ് ഇങ്ങനെ പറയാണ്, പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആള് വന്നിട്ടുണ്ട്, ഇവിടുന്ന് വിവരങ്ങൾ അറിയിച്ചിരുന്നു, നിങ്ങളെ അന്വേഷിക്കുന്നുണ്ട്, നിങ്ങൾ അങ്ങോട്ടേക്ക് ചെല്ലൂ എന്ന് പറഞ്ഞിട്ട് നേഴ്സ് അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ഗൗരി വീണ്ടും ഇത് യേശു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ശങ്കറിനെ ഇനി എങ്ങനെയാ ഒന്ന് വിളിച്ച് കാര്യം അറിയിക്കുക, ഇനി എന്താ ഇപ്പം ചെയ്യുക എന്നോർത്ത് വിഷമിച്ച് ശങ്കറിനെ വിളിക്കുകയാണ്. വീണ്ടും ശങ്കർ ഇത് തന്നെ. അപ്പോൾ നമ്മുടെ അജിത്തിനോടും ജോജുവിനോടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ സിഗ്മ ടീംസേ, നിങ്ങൾക്കറിയോ, ദേ എൻ്റെ സൗണ്ട് ശബ്ദം ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാ എൻ്റെ ക്ലാവ് ഇങ്ങനെ ബാക്ക് ടു ബാക്ക് വിളിച്ചുകൊണ്ടിരിക്കണത്, അറിയോ നിനക്ക്? ഞാൻ ഫോൺ എടുക്കാണ്ടിരുന്നാൽ അവൾക്ക് ആകെ ടെൻഷനാവൂട്ടോ, അവൾ പിന്നെയും പിന്നെയും ഇങ്ങോട്ടേക്ക് വിളിച്ചുകൊണ്ടിരിക്കും. ആ എൻ്റെ ശബ്ദം കേൾക്കാനേ അവളൊന്ന് കൊതിക്കും. ആ പ്രേമത്തിൻ്റെ സുഖമെന്ന് പറഞ്ഞാൽ അതാട്ടോ, നിങ്ങൾക്ക് വല്ല അറിയോ? അപ്പോൾ ദേ ഗൗരി വേഗം വീണ്ടും അജിത്തിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ദേ ശങ്കർബായ്, ദേ ഏട്ടത്തിയമ്മ ദേ എൻ്റെ ഫോണിലേക്ക് വിളിക്കണ്ട കേട്ടോ. അജിത്തെ വേണ്ട കേട്ടോ, നീ ആ കോൾ എടുക്കണ്ട കേട്ടോ. ശങ്കർബായ്, ഇനി ചിലപ്പോൾ എന്തെങ്കിലും സീരിയസ് മാറ്റർ ആണെങ്കിലോ? ഒന്നുമില്ലെന്നേ, ഒരു തേങ്ങയില്ലെന്നേ. ഞാൻ പറഞ്ഞില്ലേടാ എൻ്റെ ശബ്ദം കേൾക്കാണ്ടിരിക്കാൻ പറ്റുന്നില്ല, അത് തന്നെയാ കാരണം. അതുകൊണ്ടാ നിന്റെ ഫോണിലേക്ക് വിളിച്ചത്. ഇനി ചിലപ്പോ ജോജുവിൻ്റെ ഫോണിലേക്ക് വിളിക്കൂട്ടോ. ജോജു എടുക്കല്ലേ എന്ന് പറഞ്ഞു ശങ്കർ. നമ്മളാരും ഗൗരിയുടെ ഫോൺ തൽക്കാലം അറ്റൻഡ് ചെയ്യണില്ല. എൻ്റെ ഗൗരി എൻ്റെ ശബ്ദം ഒന്ന് കേൾക്കാൻ കൊതിച്ചിട്ട് പിന്നെ പിന്നെ ഇങ്ങോട്ട് വിളിക്കും. അത് കാണാനായിട്ട് എനിക്ക് എന്ത് സന്തോഷാണെന്നറിയോടാ. എടാ അജിത്തെ, ജോജു, ഇതേ ഇന്നലെ അവിടെ നടന്നത് രാത്രി നടന്നത് സ്വപ്നമാണോ സത്യമാണോ എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അല്ല, ഇന്നലെ രാത്രി എന്തിട്ടാ നടന്നത്? രാത്രിയിലെ നല്ല നിലാവത്ത് ചുറ്റും നല്ല പൂക്കളുടെ മണം, പിന്നെ ആ നിലാവത്ത് നമ്മുടെ ചന്ദ്രനുണ്ടല്ലോ, ഒരു പുള്ളിക്കാരനാണെങ്കിൽ എന്നെയും എൻ്റെ ഗൗരിയെ നോക്കി ഒരു സ്മൈലൊക്കെ ഇട്ട് ഇങ്ങനെ അങ്ങ് നിൽക്കുകയാണെന്നേ. ആര്, നമ്മുടെ അമ്പിളിമാമനാ? ആ അതേന്നേ, പുള്ളി ഒറ്റ നിപ്പാട്ടോ. ദേ നമ്മുടെ സയൻസ് ഫ്യൂഷനാന്ന് തോന്നല്ലോ കേട്ടിട്ടിത്. എടാ ഒന്ന് മിണ്ടാതിരിയടാ ഇത്തേ, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ. അതെ, എന്നിട്ട് നമ്മുടെ അമ്പിളിമാമൻ ഏട്ടത്തിയുടെയും ശങ്കർബായിയുടെയും അടുത്തെത്തിയോ എന്ന് ചോദിച്ചു. ഉള്ളത് തന്നെയാണോ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ ശങ്കറിന് നാണം. എത്തിയടാ എത്തി. എത്തിയെന്ന് മാത്രമല്ല കേട്ടോ, പുള്ളിക്കാരൻ വന്നപ്പോഴേ ഞങ്ങളുടെ ചുറ്റിനും അതുപോലൊരു നിലാവാണ് വന്നത്.
ഞാൻ എൻ്റെ ഗൗരിയുടെ മുഖം ആ നിലാവത്ത് കണ്ടടാ. കുടുംബസമേതം പടത്തില് ഒരു സൂപ്പർ പാട്ടില്ലേടാ, നീലരാവിൽ നിന്നെ ഞാൻ താരഹാരമിളകി എന്ന് പറഞ്ഞ് ആ സെയിം ഫീല്, ആ പാട്ട് കേൾക്കുമ്പോൾ സെയിം ഫീലാടോ എനിക്ക് ഗൗരിയുടെ മുഖത്ത് നോക്കിയപ്പം എനിക്ക് കിട്ടിയത്. എന്നിട്ടോ എന്നിട്ടോ എന്നിങ്ങനെ ചോദിക്കുക. പൂ പോലത്തെ എൻ്റെ ഗൗരിയുടെ ഫേസ് ഉണ്ടല്ലോ, ഞാൻ മെല്ലെ മെല്ലെ എൻ്റെ മുഖത്തിലേക്ക് എൻ്റെ ഫേസിലേക്ക് ഇങ്ങനെ അടുപ്പിച്ചു. എന്നിട്ട് എന്നിട്ട് എന്ന് ചോദിച്ചു. അല്ല, ഞാനിപ്പോൾ എന്തിട്ടാ നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞത്? അവന്മാർ നല്ല ആസ്വദിച്ച് ഇങ്ങനെ കേട്ടിരിക്കുകയായിരുന്നു രണ്ട് പേരും. അപ്പോഴാണ് ശങ്കറിന് ബോധം വന്നത്. അല്ല, ഞാൻ എൻ്റെ ലവ് സ്റ്റോറി കേൾക്കാനായിട്ട് കാത് കൂർപ്പിച്ചിരിക്കുക അല്ലേ? അയ്യോ, അത് സ്വന്തം ഏട്ടത്തി അമ്മയുടെയും ഏട്ടൻ്റെയും ലവ് സ്റ്റോറി, അതൊക്കെ നിനക്ക് കേൾക്കണമല്ലേടാ? അതി അഥവാ ഞാനൊരു ഫ്ലോയിൽ അങ്ങനെ പറഞ്ഞു പോയെങ്കിൽ നിങ്ങൾ കേൾക്കാൻ പാടുണ്ടോ? ചെവിട് പൊത്തിയിരിക്കണ്ടേടാ. ഇതൊക്കെ വേണമെങ്കിൽ, ഇതിൻ്റെ ഫീൽ അറിയണമെങ്കിൽ നിങ്ങളെ ഈ സിഗ്മ ലൈഫൊക്കെ വിട്ട് വേഗം രണ്ടുപേരും പോയി പെണ്ണ് കെട്ടാൻ നോക്കടാ ചെക്കന്മാരെ. കല്യാണം കഴിക്കടാ, കഴിക്കുന്നേ ഒരു വാഷൗട്ട് ടീംസ് വന്നിരിക്കണം. എന്നിട്ട് ശങ്കർ ആകെ ഭയങ്കര സന്തോഷത്തിലാണ് നിൽക്കുന്നത്. കാ പുള്ളി ഇതൊന്നും അറിയുന്നില്ല, ഗൗരിയെക്കുറിച്ചോ കമലയെക്കുറിച്ചോ ഒന്നും അറിയാതെ ആള് ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ പോലീസിൻ്റെ അടുത്തേക്ക് ഗൗരി എത്തുകയാണ്. പോലീസുകാരൻ ചോദിച്ചു, പോലീ ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഇൻഫർമേഷൻ കിട്ടിയതനുസരിച്ചാണ് ഞങ്ങൾ വന്നത്, ഇയാളുടെ പേരെന്താ എന്ന് ചോദിച്ചു. ഗൗരി. ഓക്കെ, എന്നാ അപ്പോൾ ഗൗരിയാണ് ഇപ്പോൾ ഇവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചതല്ലേ? അതെ സാർ. അവർക്ക് എന്താ സംഭവിച്ചതെന്ന് ഗൗരിക്കറിയോ എന്ന് ചോദിച്ചോ. ആ അറിയാം, ഇതൊരു ഡൊമസ്റ്റിക് വയലൻസ് കേസാ, അതുകൊണ്ട് കാര്യങ്ങൾ സത്യസന്ധമായിട്ട് പറയണം. ആരാണിത് ചെയ്തത്? അത് പിന്നെ സർ, സംഭവിച്ച കാര്യങ്ങൾ ഗൗരിക്കറിയാന്നല്ലേ പറഞ്ഞത്? അതെ, എന്നീ ധൈര്യമായിട്ട് പറഞ്ഞോളൂ. ഇത്ര ക്രൂരമായ രീതിയിൽ ആ സ്ത്രീയെ ഉപദ്രവിച്ചത് ആരാ പറയൂ? അല്ല, ഏട്ടത്തിയുടെ ഭർത്താവ് തന്നെയാ ഇത് ചെയ്തത്, ശേഖരൻ എന്ന് പറഞ്ഞു. ശേഖരനോ? ഈ ശേഖരൻ എന്ന് പറയണത് നമ്മുടെ ചാരങ്ങാട്ട് മഹാദേവൻ സാറിൻ്റെ? അതെ, ചാരങ്ങാട്ട് മഹാദേവന്റെ മൂത്ത മകനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ഞെട്ടിട്ടോ, ഇവരെല്ലാവരും പരസ്പരം നോക്കുകയാണ്. അപ്പോൾ ആകെ പേടിച്ചു നിൽക്കുകയാണ്. എന്താ സാർ എന്താ? ആദ്യം പേഷ്യൻറ്റിൻ്റെ ബോധം വരട്ടെ, അതിനുശേഷം നമുക്ക് കംപ്ലൈൻറ്റുമായിട്ട് മുന്നോട്ട് പോവാം എന്ന് പറഞ്ഞ് വേഗം പോലീസുകാരനങ്ങ് പോവാൻ തുടങ്ങുകയാണ്. സാർ സാർ എന്താ ഈ പറയണത് എന്ന് ചോദിച്ചു. ഗൗരി, തൽക്കാലം ഈ കംപ്ലൈൻറ്റ് ഞങ്ങൾക്ക് പ്രൊസീഡ് ചെയ്യാൻ പറ്റില്ല. എന്തുകൊണ്ട് പറ്റില്ല? അകത്ത് കയറി ഒന്ന് നോക്ക്, ഒരു മൃഗത്തിനോട് പോലും ഒരു ക്രൂരത ഇത്രയും ചെയ്യില്ല ആരും. ആ അവസ്ഥയിലാ എൻ്റെ ഏട്ടത്തി അകത്ത് കിടക്കണത്. ആ പാവത്തിന് ഇനി ജീവനോടെ തിരിച്ചു കിട്ടുമെന്ന് പോലും അറിയില്ല. അത്രയ്ക്ക് ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ കിടക്കുമ്പോഴും സാറിന് കേസെടുക്കാൻ പറ്റണില്ലല്ലേ?
അത് പിന്നെ മഹാദേവൻ സാറിൻ്റെ മകനെതിരെ ഞാൻ കേസെടുത്താൽ എൻ്റെ തലയിൽ പിന്നെ ഈ തൊപ്പി കാണില്ല. സർ, സാറ് ഭയക്കുന്ന അതേ ചാരങ്ങാട്ട് മഹാദേവൻ്റെ മരുമകളാണ് ഈ ഞാൻ. എന്ത് വന്നാലും ഞാൻ നോക്കിക്കോളാം. സാർ കേസെടുക്ക്. നിങ്ങൾ പറയുന്നതൊക്കെ ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കാനാ? പറയ, ആദ്യ പേഷ്യൻറ്റിന് ബോധം വരട്ടെ, അതിനുശേഷം നമുക്ക് സ്റ്റേറ്റ്മെന്റ് എടുക്കാം എന്ന് പറഞ്ഞ് പോലീസുകാരങ്ങ് പോയി. അപ്പോൾ ഗൗരി ആകെ സങ്കടത്തിലായിട്ടോ. അപ്പോൾ ഗൗരിയുടെ ഫോണിലേക്ക് കോള് വരികയാണ്. മറ്റാരുമല്ല, നമ്മുടെ ശ്യാം സാറാണ്. ഹലോ അച്ഛാ. ആ മോളെ, നമ്മുടെ ഡോക്ടറില്ലേ മിഥുൻ, അതെ, അവളുടെ അച്ഛനും അമ്മയും നമ്മുടെ ആരതി മോളെ കാണാനായിട്ട് അടുത്ത ഞായറാഴ്ച വരുന്നുണ്ട്. അടുത്ത ആഴ്ച നീയും ശങ്കറും ഇവിടെ ഉണ്ടാവണം കേട്ടോ. ഹലോ മോളെ, നീ കേൾക്കണുണ്ടോ? ഞാൻ കേൾക്കുന്നുണ്ട് അച്ഛാ. എന്താ മോളെ, നല്ലൊരു വാർത്ത പറഞ്ഞിട്ടും മോക്കെന്താ ഒരു സന്തോഷമില്ലാത്തത്? ഞാൻ സന്തോഷിക്കാൻ പറ്റുന്നൊരവസ്ഥയിലല്ല അച്ഛാ ഇപ്പം ഞാൻ. അവർ വീണ്ടും വീണ്ടും തെറ്റുകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. ഞാനിപ്പോൾ കമലേടത്തിയുടെ ഒപ്പം ഹോസ്പിറ്റലിലാ എന്ന് പറഞ്ഞു. കമലേടത്തിയുടെ സിറ്റുവേഷൻ കുറച്ച് സീരിയസ് അച്ഛാ. മോളെ, നീ എന്തായി പറയണത്? കാര്യം എന്താ അതൊന്നും വ്യക്തമായി അറിയില്ല. ശേഖരേട്ടൻ ഒരുപാട് കമലേടത്തെ ഉപദ്രവിച്ചു. പിന്നെ അമ്മയും കൂടെ ചേർന്നിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. കമലേടത്തെ ഹോസ്പിറ്റലിൽ ജീവന് വേണ്ടിയിട്ട് മല്ലിട്ടുകൊണ്ടിരിക്കുക അച്ഛാ. അച്ഛനറിയോ കമലേടത്തിയുടെ വയറ്റിലുള്ള കുഞ്ഞിൻ്റെ കാര്യം എന്താവുമെന്ന് എനിക്ക് ഒരു എത്തും പിടിയും കിട്ടണില്ല. കമലേടത്തെ ഒരുപാട് തല്ലി, തല ഭിത്തിയിൽ പിടിച്ചിടിച്ചു. പിന്നെ അത് മാത്രമല്ല വയറ്റിൽ ചവിട്ടുകയും അതിനുശേഷം വേദന കൊണ്ട് പുളഞ്ഞ കമലേടത്തിയെ നിലത്തിട്ടുകൂടെ വലിച്ചിഴച്ചു അവര്. എനിക്ക് സഹിക്കാൻ പറ്റണില്ല അച്ഛാ. ഞാൻ എങ്ങനെ സഹിക്കും അച്ഛാ? എൻ്റെ പാവ ഏട്ടത്തിയെ അത്രയ്ക്ക് അവർ ഉപദ്രവിച്ചു. എങ്ങനെ ഞാനിത് സഹിക്കും? ആ പാവം ഒരു മനുഷ്യജീവിയാണെന്ന് പോലും അവരാരും ഓർത്തില്ല. എന്ത് മനുഷ്യരാച്ചാ ഇവരൊക്കെ, എന്ത് ചെയ്യുന്നു പറ. ഇല്ലച്ചാ, ഇതിനൊന്നും ഞാൻ ഇവരോടൊന്നും എനിക്ക് ക്ഷമിക്കാൻ കഴിയില്ല. മോളെ എന്ന് വിളിച്ചു. അച്ഛാ, ഞാൻ തീരുമാനിച്ചു, ഇപ്രാവശ്യം ഇവരെ ആരെയും വെറുതെ ഞാൻ വിടില്ല, ഉറപ്പായിട്ട് വിടില്ല. ഇവരെ ഞാൻ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യും അച്ഛാ. അല്ലാതെ ഇവരെ തിരുത്താൻ കഴിയില്ല. പക്ഷേ പോലീസ് കേസെടുക്കാൻ പോലും തയ്യാറാവുന്നില്ല. ഞാൻ എന്താ അച്ഛാ ഇപ്പൊ ചെയ്യേണ്ടത്? മോളെ, നീ ധൈര്യമായിട്ടിരിക്കെ, ഒന്നും വിഷമിക്കണ്ട, ഞാൻ ഹർഷനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് വേഗം തന്നെ ശ്യാമ ഫോൺ വെച്ചു. വീണ്ടും തിരിച്ചു വിളിച്ചു. മോളെ, അച്ഛൻ ഹർഷനെ വിളിച്ച് സംസാരിച്ചിരുന്നു. ഇപ്പോൾ മോളൊക്കെ ഫോണിലേക്ക് ഒരു മെസ്സേജ് ഫോ ചെയ്തിട്ടുണ്ട്. അതൊരു ഫോൺ നമ്പറാണ്. അത് ആരുടെ ഫോൺ നമ്പറാ എന്ന് ചോദിച്ചു. അത് കമ്മീഷണറുടെ ഫോൺ നമ്പറാ. അതെ, ഹർഷൻ തന്നതാ. മോൾ ഇപ്പം തന്നെ കമ്മീഷണറെ നേരിട്ട് വിളിച്ച് കാര്യം പറ, പരിഹാരം ഉണ്ടാവും എന്ന് പറഞ്ഞു. ശരി അച്ഛാ, ഒരു കാരണവശാലും നീ ഇതിൽ നിന്ന് പിന്മാറുകയേ ചെയ്യരുത്. നമ്മ കമലയ്ക്ക് നീതി കിട്ടണം.
ഇനി ഒരു സ്ത്രീയോടും ചാരങ്ങാട്ടുകാർ ഈ വിധത്തിൽ പെരുമാറാൻ പാടില്ല മോളെ, നീ അതുമായിട്ട് മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞ് ശ്യാമ നല്ല ധൈര്യം തന്നെ ഗൗരിക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഗൗരി തീരുമാനിച്ചു, ഇനി കളി തുടങ്ങാം, പാഠം പഠിപ്പിച്ചിട്ട് തന്നെ ഇനി അടങ്ങുന്നുള്ളൂ എന്ന് തീരുമാനിച്ചിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ ചാരങ്ങാട്ട് വീട്ടിലാണ് ശേഖരനെയാണ്. ആള് ഫോണൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ അപ്പുറത്ത് നമ്മുടെ മണിമുത്തശ്ശിയും രാധ ഇരിപ്പുണ്ട്. അപ്പൊ രാധ, ശേഖര, എടാ ശേഖര, ഞാൻ വിളിക്കുന്ന കേൾക്കുന്നുണ്ടോ? ഏ, നിനക്കൊരു ടെൻഷനും ഇല്ലേ? എന്തുട്ടിനമ്മേ ടെൻഷൻ? എടാ, കമലയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാവാൻ സാധ്യതയുണ്ടോ? നീ പറ. കമലയുടെ കാര്യമാണോ? ഞാൻ വിചാരിച്ചു വേറെ എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് കാര്യമായിരിക്കുമെന്ന്. വയറിടിച്ച് അവള് വീണത്, അതാ എൻ്റെ പേടി. അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ല അമ്മേ. ശ്ശ്, ഞാൻ അവളെ ആദ്യമായിട്ടാണോ തല്ലുന്നത്? എൻ്റെ അടിയും ഇടിയും ഒക്കെ കിട്ടി അവക്കിപ്പം നല്ല ആരോഗ്യമാ. എന്നാലും ഓ ഓരെന്നാലും ഇല്ലമ്മേ, അമ്മ നോക്കിക്കോ, അതൊന്നും ഓർത്ത് പേടിക്കണ്ട, ഒരു കുഴപ്പമില്ലെന്നേ. റബ്ബർ പന്ത് ചുമരിലിരിക്കില്ലേ, അതുപോലെ അവളിങ്ങ് തിരിച്ചു വന്നോളും. എടാ അതല്ലടാ, കമല അവളെ ഏത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കണത്? എൻ്റെ അമ്മേ, തൃശ്ശൂർ നമ്മൾക്ക് എത്ര ഹോസ്പിറ്റലുണ്ട്, അവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടാവുമായിരിക്കും. അവരെന്താ ഇതൊന്നും വിളിക്കാതെ പോലും ചെയ്യാത്തത്? അല്ല, അവരിപ്പോ വിളിച്ചിട്ടിപ്പോ എന്തിനാ? അമ്മയ്ക്ക് വേറെ പണിയില്ലേ എന്ന് ചോദിച്ച് ശേഖരൻ ആസ്വദിച്ചിരിക്കുക. അപ്പൊ നമ്മുടെ മണിമുത്തശ്ശി ഇങ്ങനെ മണികിലുക്കി കാണിച്ചിട്ട് എന്തോ പറഞ്ഞു കേട്ടോ. എന്താ അമ്മേ എന്ന് ചോദിച്ചു. മനസ്സിലായില്ല അമ്മ എന്താ പറഞ്ഞത്? അമ്മ വീണ്ടും പറഞ്ഞു കേട്ടോ. അപ്പൊ വീണ്ടും തന്നെ ആ മുത്തശ്ശി കാണിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ വാൺ ചെയ്യുന്ന രീതിയിലാണ് സംസാരിക്കണത്. അപ്പൊ വേഗം രാധയ്ക്ക് കാര്യം മനസ്സിലായി, മുഖമാകെ പേടിച്ച് വരണ്ട പോലായി. നമ്മുടെ മണിമുത്തശ്ശി എന്താ അമ്മേ പറഞ്ഞത്? അമ്മയാകെ വല്ലാണ്ട ടെൻഷനായല്ലോ, എന്താ കാര്യം എന്ന് ചോദിച്ചു. എന്താ പറഞ്ഞത്? അല്ല എടാ, കമലയുടെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാ നിങ്ങൾ നിന്റെ അച്ഛൻ നമ്മളെ ജീവനോടെ വച്ചേക്കില്ല എന്നാ അമ്മ പറയണത്, ഓർത്തോ എന്ന് പറഞ്ഞുള്ള മട്ടില് മുത്തശ്ശി ഇങ്ങനെ കൈ ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോഴത്തേനും രാധയ്ക്ക് ആകെ പേടിയും വെപ്രാളും ഒക്കെ ആയിട്ടോ. അപ്പം പിന്നെ ഹോസ്പിറ്റലാണ് കാണുന്നത്. അപ്പോൾ ഡോക്ടർ ഇറങ്ങി വരികയാണ്. ഡോക്ടർ, കമലയിടത്തേക്ക് ഇപ്പം എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. ഇപ്പോഴും ബോധം വന്നിട്ടില്ല, ബ്രൂട്ടലായ രീതിയിൽ അവരെ ഉപദ്രവിച്ചിട്ടുണ്ട്. ആരാ ഇത്രയും വലിയ ക്രൂരത അവരോട് ചെയ്തത്? ഡോക്ടർ, കുഞ്ഞിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ? കുഞ്ഞിനെ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഗൗരിയുടെ സമനില തെറ്റിയ പോലായിട്ടോ. കമലയെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിന് മുൻപ് തന്നെ കുഞ്ഞ് മരിച്ചിരുന്നു. അതിനെ രക്ഷിക്കാൻ ഞങ്ങൾക്കായില്ല. കമലയെ ഇപ്പം ഒ ടി വാർഡിലേക്ക് മാറ്റും. ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസം കിടക്കേണ്ടി വരും. ഏതായാലും ബാക്കി റിപ്പോർട്ട്സൊക്കെ വരട്ടെ, വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഇന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യാം എന്ന് പറഞ്ഞ് ഡോക്ടർ അങ്ങ് പോയിട്ടോ.
അപ്പൊ ഗൗരിക്ക് ആകെ സങ്കടമായി, ആ കുഞ്ഞിനെ രക്ഷിക്കാൻ പറ്റിയില്ലല്ലോ എന്നോർത്ത് ആളാകെ തകർന്നു പോയിട്ടോ. അപ്പോഴാണ് നമ്മുടെ കമലയ്ക്ക് തള്ളിക്കൊണ്ട് നേഴ്സുമാരെ നേരെ വാർഡിലേക്ക് പോണത് കേട്ടോ. അപ്പൊ ഇത് കണ്ട് ഗൗരി ആകെ നിൽക്കുകയാണ് ഇങ്ങനെ സങ്കടപ്പെട്ട് വളരെ വിഷമിച്ച്. എന്നിട്ട് നേരെ കമലയുടെ അടുത്തേക്ക് ചെന്നു. കമലയുടെ അടുത്ത് ഇങ്ങനെ ഇരുന്നിട്ട് തലയിലൊക്കെ തലോടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കമലയ്ക്ക് ബോധം വന്നത് കേട്ടോ. കമല വേഗം ബോധം വന്നുടനെ തന്നെ, ഗൗരി ഗൗരി എൻ്റെ കുഞ്ഞ്, ഏട്ടത്തിയെ ഞാൻ എങ്ങനെയാ സമാധാനിപ്പിക്കേണ്ടതെന്ന് എനിക്കറിയില്ല ഏട്ടത്തി, ആ കുഞ്ഞ് ആ കുഞ്ഞ് പോയി ഏട്ടത്തി എന്ന് പറഞ്ഞു. അപ്പൊ കമല വാവിട്ട് നിന്ന് കരയാണ് കേട്ടോ. അപ്പൊ കൂടെ ഗൗരിയും കരയാണ്. എന്ത് പറഞ്ഞാ ഞാൻ കമലയിടത്തെ ആശ്വസിപ്പിക്കുക, ഒന്നും അറിയാത്തൊരവസ്ഥയിൽ അവരാകെ ധർമ്മസങ്കടത്തിലായി കേട്ടോ, വല്ലാത്തതില്. എനിക്ക് എനിക്ക് കുഞ്ഞിനെ രക്ഷിക്കാൻ പറ്റിയില്ല കമലയിടത്തി, എനിക്ക് എന്നെ കൊണ്ട് സാധിച്ചില്ല കമലയിടത്തി, എന്നോട് ക്ഷമിക്ക് എന്ന് പറഞ്ഞു. അപ്പൊ കമലയിടത്തി ഇങ്ങനെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഏട്ടത്തി വിഷമിക്കല്ലേ, സങ്കടപ്പെടല്ലേ. അപ്പോഴേക്കും പോയ പോലീസുകാരന്മാര് വീണ്ടും തിരിച്ച് അങ്ങോട്ടേക്ക് തന്നെ എത്തിയിരിക്കുകയാണ്. കമ്മീഷണറെ വിളിച്ചത് നിങ്ങളാണോ? അതെ സാർ, ഞാനാ വിളിച്ചത്. നേരിട്ട് ഇടപെട്ട കേസാ, നിങ്ങൾക്ക് ഒരു പേടും വേണ്ട, ധൈര്യമായിട്ട് പറഞ്ഞോ. ഇവരെങ്ങനെ ഓക്കെ ആണോ? കമലേടത്തി, ഏട്ടത്തി കുഞ്ഞിനെ നഷ്ടപ്പെടുത്തിയത്, ഏട്ടത്തി ഈ അവസ്ഥയിലാക്കിയതും ആരാണോ അവരെ കുറിച്ച് ധൈര്യമായിട്ട് പോലീസിനോട് പറ. ഗൗരി ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും കരയാണ് കേട്ടോ. ആകെ സങ്കടം കൊണ്ട് സഹിക്കാൻ പറ്റണില്ല ആൾക്ക്, പറയാനും പറ്റണില്ല. അപ്പൊ ഗൗരി തന്നെ പറയാണ്, ഏട്ടത്തിക്ക് സംസാരിക്കാൻ കഴിയണില്ല, അതുകൊണ്ടാ സർ. എന്താ സംഭവിച്ചതെന്ന് ഞാൻ വിശദമായി പറയാം, പറയൂ, ധൈര്യമായിട്ട് പറ. ഭർത്താവും ഭർത്താവിൻ്റെ അമ്മയും ചേർന്നിട്ടാ ഏട്ടത്തിയെ ക്രൂരമായി തല്ലിച്ചതച്ചു. അതിനുശേഷം അവരുടെ ക്രൂരത കാരണം ഏട്ടത്തിക്ക് നഷ്ടപ്പെട്ടത് ഏട്ടത്തിയുടെ സ്വന്തം കുഞ്ഞിനെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഏട്ടത്തി ഇതെങ്ങനെ സഹിക്കും സർ? വയറ്റിൽ വച്ച് തന്നെ ഏട്ടത്തിയുടെ കുഞ്ഞ് മരിച്ചു. ഇവിടെ കൊണ്ടുവന്നപ്പോഴേക്കും ജീവനുണ്ടായിരുന്നില്ല. കമലേട്ടത്തിയുടെ ശരീരത്തിൽ കാണുന്ന ഓരോ മുറിവുകളും ഡൊമസ്റ്റിക് വയലൻസിന്റെ തെളിവുകളാ സർ. ഏട്ടത്തിക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല എങ്കിലും അവരുടെ ശരീരത്തിലെ ഈ തെളിവുകൾ തന്നെ അവർക്ക് വേണ്ടി സാറിന് സർ സംസാരിക്കും സർ. സാറിനത് മനസ്സിലാവും. ഇത് ചെയ്തവർ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. ഒരിക്കൽ കൂടി ഒരു മനുഷ്യരോടും അവരിത് ആവർത്തിക്കാൻ പാടില്ല സർ, ഒരിക്കലും പാടില്ല സർ എന്ന് പറഞ്ഞു. അപ്പൊ കമല ആകെ നിൽക്കുക, കരഞ്ഞോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഗൗരി വിശദമായ കാര്യങ്ങളെല്ലാം പോലീസുകാരോട് പറഞ്ഞു തന്നെ കൊടുക്കുകയാണ്. ഇനി ഗൗരിയുടെ കയ്യിലാണ് കളി. കളി തുടങ്ങാൻ തന്നെയാണ് നമ്മുടെ ഗൗരി തീരുമാനിച്ചിരിക്കണത്. പിന്നെ കാണുന്നത് നമ്മുടെ ശേഖരനെയും അതുപോലെ രാധയെയും മണിമുത്തശ്ശിനെയാണ്. അപ്പൊ ഇവരിങ്ങനെ ഇരിക്കുകയാണ്. ശേഖരൻ ഒരു കൂസലും ഇല്ലാതെ ആള് ഫോണൊക്കെ തോണ്ടി ഭയങ്കര ലാഘവത്തോടെയാണ് ഇരിക്കുന്നത്. അപ്പൊ ദേണ്ട കമലയും കൂട്ടിക്കൊണ്ട് ഗൗരി ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇത് കണ്ടപ്പോഴത്തേനും മണിമുത്തശ്ശി വേഗം മണി കിലുക്കി കേട്ടോ. അപ്പൊ രാധാമണി വേഗം എഴുന്നേറ്റ് ചെല്ലുകയാണ്. ഒരു പരിഹാസം നിറഞ്ഞ സംസാരം. അപ്പൊ വേഗം ശേഖരനെ നോക്കി. ആ അപ്പൊ ശേഖരനും നേരെ എഴുന്നേറ്റു. എഴുന്നേറ്റ് നേരെ കമലയുടെ അടുത്തേക്ക് ചെല്ലുന്നു കേട്ടോ. ശേഖര നോക്കടാ, മേഡം നിന്റെ ഭാര്യയും കൊണ്ട് ഊര് ചുറ്റിട്ട് തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ.
പരിഹസിച്ചോളൂ അമ്മേ, അമ്മയ്ക്ക് മതിയാവോളം അമ്മ പരിഹസിച്ചോ. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്നറിയോ? ഈ എന്താ ഈ ദിവസത്തിന് അത്ര പ്രത്യേകത എന്ന് അമ്മയ്ക്കറിയോ? അമ്മയ്ക്കറിയണ്ടേ ആ പ്രത്യേകത? ഈ മുറ്റത്തോടി നടക്കേണ്ട, അമ്മയുടെ ഒക്കത്തിരുന്ന് കഥകൾ കേൾക്കേണ്ട, അമ്മയുടെ പേരക്കുട്ടി, ഈ വീടിൻ്റെ പേരക്കുട്ടി അമ്മയ്ക്ക് നഷ്ടപ്പെട്ടത് ഇന്നത്തെ ഇതേ ഈ ദിവസം തന്നെയാ എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടപ്പം മണിമുത്തശ്ശി വാ പൊത്തി മണി കൈ ഇത് താഴെ പോയി കേട്ടോ. വിശ്വാസം വരുന്നില്ല അല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ മുത്തശ്ശിയുടെ കയ്യിലിരുന്ന മണി പോയപ്പോഴത്തേനും ആ ഗൗരി ഇങ്ങനെ ശ്രദ്ധിക്കാണ് കേട്ടോ. ശ കറ അതെ മുത്തശ്ശി, സത്യം മുത്തശ്ശി, നമ്മുടെ കമലേടത്തിയുടെ കുഞ്ഞു പോയി, കമലേടത്തിയുടെ സ്വപ്നങ്ങൾ മുഴുവൻ ഇതോടെ നശിച്ചു. അപ്പൊ ശേഖരൻ അട്ടഹസിച്ച് ചിരിക്കുന്ന പോലെ ചിരിച്ചു നിൽക്കുകയാണ്. ആ കുഞ്ഞ് ആ കുഞ്ഞിനെ വയറ്റിൽ വെച്ച് തന്നെ ഇല്ലാതായി പോയി മുത്തശ്ശി എന്ന് പറഞ്ഞ് കമലയും ഗൗരിയും കൂടെ നിന്ന് കരയാണ്. എടി ഗൗരി, നീ വലിയ നാടകമൊന്നും കളിക്കണ്ട കേട്ടോ. അതെ, വയറ്റിലുള്ള സ്ത്രീകളുടെ കൊച്ചുകൾ ചിലപ്പം മരിക്കും, അതൊക്കെ സ്വാഭാവികം മാത്രമാണ് എന്ന് പറഞ്ഞു. അതിന് പിന്നെ ഇവളുടെ വയറ്റിലുണ്ടായിരുന്ന ആ കുട്ടി ഇന്നല്ലെങ്കിൽ നാളെ അത് വേണ്ട എന്ന് വെക്കേണ്ട കുഞ്ഞു തന്നെയാ, അല്ലെങ്കിൽ ഈ ഭൂമിയിൽ വേ ഭൂമിയിൽ വരക്ക വരണ്ട ആളൊന്നും അല്ല അത്. എന്താണെങ്കിലും അതിനെക്കൊണ്ടുള്ള ശല്യം തീർന്നല്ലോ എന്ന് ഇങ്ങനെ ശേഖരൻ പറയുകയാണ്. അപ്പൊ ഇത് കേട്ടിട്ട് ശേഖരേട്ടാ, ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒരു പാവ സ്ത്രീയോട്, ഒരമ്മയോട് നിങ്ങൾ ചെയ്ത ഈ ക്രൂരതയ്ക്ക് ശിക്ഷ അനുഭവിക്കുക തന്നെ ചെയ്യും, കണ്ടോ നിങ്ങൾ എന്ന് പറഞ്ഞു. എന്നിട്ട് കമലയും കൂട്ടി പോവാൻ തുടങ്ങുകയാണ്. നീയാണോ ശിക്ഷിക്കാൻ പോണത്? ആയിക്കോട്ടെ, വാ കമലയിടത്തി എന്ന് പറഞ്ഞ് കമലയും കൂട്ടി നേരെ ഗൗരി അകത്തേക്ക് കയറിപ്പോയി കേട്ടോ. അമ്മേ പറഞ്ഞ കേട്ടില്ലേ, ഈ ചാരങ്ങാട്ട് ശേഖരനെ ശിക്ഷിക്കാൻ പോണതാരാണെന്ന്? ദേ നമ്മുടെ കുട്ടിശങ്കരൻ്റെ പെണ്ണ് ഗൗരി ശിക്ഷിക്കും പോലും എന്ന് പറഞ്ഞ് പരിഹസിച്ചിട്ട് ഇവൻ അങ്ങ് ഇറങ്ങിപ്പോയി. പക്ഷെങ്കിൽ രാധാമണി പേടിച്ച് വിറച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി മഹാദേവൻ വരുമ്പോഴുള്ള അവസ്ഥ ഓർത്തിട്ട് സഹിക്കാൻ പറ്റണില്ല. ഇന്നത്തോടെ രാധാമണിയുടെയും ശേഖരൻ്റെയും കട്ടയും പടവും മടങ്ങുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ആകെ വിറച്ചിങ്ങനെ നിൽക്കുകയാണ് രാധ കേട്ടോ. എൻ്റെ ഈശ്വര, ആകെ വെകിളി പിടിച്ച്. അപ്പം കമലയെ കൊണ്ടുവന്ന് റൂമിൽ കൊണ്ടുപോയി കിടത്തി. എന്നിട്ട് ഗൗരി ഇങ്ങനെ അടുത്തിരുന്ന് തലോടി കൊടുക്കുകയാണ്. കമലേടത്തി സങ്കടപ്പെടല്ലേ കമലേടത്തി, വിഷമിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. ഏട്ടത്തിക്ക് തന്ന വാക്ക് പാലിക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ, അതാ എൻ്റെ സങ്കടം. എന്തൊക്കെ സംഭവിച്ചാലും ഏട്ടത്തിയുടെ കുഞ്ഞിനെ ഞാൻ സംരക്ഷിക്കുമെന്ന് ഞാൻ ഏട്ടത്തിക്ക് വാക്ക് തന്നതല്ലേ, എന്നെ കൊണ്ടത് കഴിഞ്ഞില്ല കമലേടത്തി. ആ കുഞ്ഞിനെ ഏട്ടത്തിക്ക് നഷ്ടപ്പെടുത്തിയവരോട് ഒരിക്കലും ഒരു കാലത്തും ഈ ഗൗരി ക്ഷമിക്കില്ല ഏട്ടത്തി, ഒരിക്കലും ക്ഷമിക്കില്ല. അവരുടെ തെറ്റിനുള്ള ശിക്ഷ അവർക്ക് കിട്ടുക തന്നെ ചെയ്യണം, വേണ്ട എന്നുള്ള മട്ടില് വേഗം കമലിങ്ങനെ നോക്കുകയാണ്.
ഏട്ടത്തി, ഏട്ടത്തി എന്തിനാ ഇങ്ങനെ ഭയന്ന് നോക്കുന്നത്? ഈ ഭയമാണ് ഇത്രയും കാലം ഇവർ മുതലെടുത്തത്. ഇനി അത് വേണ്ട. ഇനി അതിന് അവരെ ഒരിക്കലും അനുവദിച്ചു കൊടുക്കാനേ പാടില്ല. എതിർക്കണം, എതിർക്കുക തന്നെ ചെയ്യണം. ഒരു സ്ത്രീയുടെ അമ്മയുടെ ശക്തി എന്താണെന്ന് ഏട്ടത്തി അവർക്ക് കാണിച്ചു കൊടുക്കുക തന്നെ ചെയ്യണം എന്ന് പറഞ്ഞു. കൈ ചേർത്ത് പിടിക്കുക, ഏട്ടത്തിയോടൊപ്പം ഞാനുണ്ട്, ധൈര്യമായിട്ടിരിക്കുക. നമ്മളൊരു പോരാട്ടം തുടങ്ങുക, എന്നു മുതൽ തുടങ്ങുക തന്നെ ചെയ്യും, ജയിക്കുകയും ചെയ്യും. കമലയും അതുപോലെ തന്നെ ഗൗരിയുമായിട്ടുള്ള ഒരു പോരാട്ടം, ഇനിയുള്ള പാഠം അവരെ നമ്മൾ പഠിപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദൃഢപ്രതിജ്ഞ എടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ് ഗൗരി. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.